40-ന്റെ നിറവിൽ ബർത്ത്ഡേ ഇവിടെ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Birthday to you. Happy birthday, dear Appa. Happy birthday.
Birthday present ആണ്. അപ്പൊ ലോറയുടെ പ്രസന്റ്, അച്ഛന്റെ പ്രസന്റ്. 40-ന്റെ നിറവിൽ ഞാനിപ്പോൾ രാവിലെ പള്ളിയിൽ വന്നതാണ്. ഇനിയിപ്പം നമ്മൾ ഇന്നത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ പോകണം. അങ്ങനെ വലിയ സെലിബ്രേഷൻ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇന്നത്തെ ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് രാവിലെ പള്ളി വന്നു. 9:30-ക്ക് നമ്മുടെ മാസ് കഴിയും കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ ബർത്ത്ഡേ സെലിബ്രേഷനിലോട്ട് പോകാം. ലൂക്കസാണ് നമ്മുടെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ലോറയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ പള്ളിയാണ് കേട്ടോ. ഞങ്ങളുടെ പള്ളി ഇവിടെ ഞായറാഴ്ച മാസമുണ്ട്. ഞങ്ങൾ എപ്പോഴും രാവിലെയാണ് വരുന്നത്. 8:30-ക്കാണ് മാസം വരുന്നത്. ഞങ്ങളിപ്പോൾ വീട്ടിലെത്തി. ഇനിയിപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിക്കാൻ വേണ്ടി പോവാണ്. ഇന്നത്തെ ബർത്ത്ഡേയുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 40-ന്റെ നിറവിലാണ് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഞാൻ എൻ്റെ ബർത്ത്ഡേ പ്രസൻറ്റ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. കാരണം ഇന്ന് എല്ലാവരും ഭയങ്കര റിലാക്സ്ഡ് ആണ്. ഞങ്ങൾ സൺഡേ ആണ് ഞങ്ങളുടെ ഏറ്റവും റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു ഡേ. കാരണം പിള്ളേർക്ക് ട്യൂഷൻ ഇല്ല, മറ്റേ ക്ലാസ്സുകളില്ല.
I have tuition.
ആ ട്യൂഷൻ അത് ജസ്റ്റ് ഒരു ഹാഫ് ആൻ അവറിന്റെ ചെറിയ.
But Lucas, I teacher doesn't really focus on me. Focus more on Levi.
ഞാൻ പറഞ്ഞ Class ഇല്ല, വേറെ അങ്ങനത്തെ വേറെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒന്നുമില്ല. ഞങ്ങൾ സൺഡേ ഭയങ്കര ഫ്രീ ആണ്. അപ്പോൾ ഗൈസ് കമാ, നമ്മളിപ്പോൾ വീട്ടിലെത്തി.
Happy birthday to you. Happy birthday to you. Happy birthday, dear Appa.
അപ്പം 40-ന്റെ നിറവിൽ നമ്മുടെ ഒരു കേക്കിന്റെ ആഘോഷമാണ് ഗൈസ്. അപ്പൊ നമുക്ക് നമ്മുടെ ഈ ഒരു മാംഗോ കേക്ക് നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം ആ റെഡി ചെയ്തോ? ഇത് കത്തി ചെയ്ത് തീർന്നോ അത്?
Yeah.
ആ
Happy birthday to you. Happy birthday to you. Happy birthday, dear Appa. Happy birthday to you.
കണ്ടോ, അവള് മാത്രമേ ഉള്ളൂ. അപ്പൊ പാട്ട് പാടുന്നത്. ആ അത് തന്നെ ചൈനീസ് സോങ് ആണത്.
Yeah. 祝你生日快乐！
Happy birthday.
Birthday present ആണ്. ആക്ച്വലി ഇത് ഷൂസ് ആണ് കേട്ടോ, ബാൽമേൻ്റെ. ഞാൻ ആ ഷൂസ് ആക്ച്വലി ഞാൻ ഗൈസ് ഇപ്പം ഇട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ആ ഷൂ ഇട്ടുകൊണ്ടാണ് ഞാൻ പള്ളിയിൽ പോയത്. ബാൽമേൻ്റെ സ്നീക്കറാണ് അതല്ലേ? എന്നാ അതെ.
അതെ.
അപ്പൊ ലോറയുടെ പ്രസന്റ്, thank you. ഇനി അടുത്തത് അടുത്ത അടുത്ത അടുത്തത് അച്ഛൻ്റെ പ്രസന്റ്.
Ow.
അപ്പൊ രണ്ടുപേരും എനിക്ക് BMW-ന്റെ ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ഇതെന്താന്ന് ഞാനിതൊന്ന് പൊട്ടിച്ചു നോക്കണം. എന്താ ഒന്ന് പൊട്ടിച്ചു നോക്കണോ?
Yes.
നമുക്ക് പിന്നെ പൊട്ടിച്ചു നോക്കാം.
Yeah, yes, show them what is it.
നമുക്ക് gift നമുക്ക് പിന്നെ പൊട്ടിച്ചു നോക്കിയാൽ മതിയില്ലേ? ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ ആകെ പൊട്ടിച്ചത്. ഈ ഒരു ബാൽമേൻ്റെ ഈ സ്നീക്കർ മാത്രമേ ഉള്ളൂ ഞാനിത് പൊട്ടിച്ചത്. അന്നേരം ആദ്യം നമ്മൾ പള്ളിയിലിട്ടത്. 40-ന്റെ നിറവിൽ ബർത്ത്ഡേ ഇവിടെ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്തത് നമ്മുടെ ലഞ്ച് കഴിക്കാൻ പോകണം. അങ്ങനെ ഒരു ചെറിയൊരു സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിന്ന് പോകുന്നത് ഗൈസ്. അപ്പം നമ്മൾ ലഞ്ച് കഴിക്കുകയാണ് കേട്ടോ. നമ്മളിന്ന് ഹോംലി ഫുഡാണ് കഴിക്കാൻ പോകുന്നത്. ഇതുണ്ടോ, ഇത് നല്ല കുത്തരി റൈസ്. ഇത് ഏതാ റൈസ് ബ്രാൻഡെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇത് Brown rice.
Brown rice. Brown rice.
പിന്നെ ഇത് കോവയ്ക്കയുണ്ട്, ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ട്, ഇത് ചിക്കൻ ചീസ് കട്ട്ലേറ്റും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കേടുണ്ട്. അപ്പം നമുക്ക് ഇത്രയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇച്ചിരി ചോറ് ലോറയ്ക്കിടാം. അത് കഴിഞ്ഞിട്ട് ഞാനും കുറച്ച് ചോറ്, അത് കഴിഞ്ഞിട്ട് ഇത് കുറച്ച് ഒരു കോവയ്ക്ക ഇടുന്നു.
Don't put on dry.
Lucas video എടുക്കുന്നുണ്ട് കേട്ടോ. അവര് ആ സൈഡിലിരിക്കുന്നത്, ഞങ്ങൾ ഈ സൈഡിലിരിക്കുന്നത്. ഒരു കട്ട്ലേറ്റ് തരട്ടെ?
Yeah, okay.
ആ okay, Chicken cheese cutlet.
What is it?
ചോറ്. പിന്നെ ഞാൻ കുറച്ച് അച്ചാറും കൂടെ ഇട്ടുതരേ.
The bit.
അനുഷ കുറച്ച് അച്ചാറും കൂടെ എടുത്തുതരും. ഇത് നാട്ടിലെ നമ്മുടെ ഈസ്റ്റേൺ അച്ചാറാണിത്, ഗൂസ്ബെറി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള അച്ചാറാണ്. അത് കഴിഞ്ഞിട്ട് മോളും കൂടെ എടുത്തു. ഇത് മോൾക്ക് ഇച്ചിരി കേട്ടിട്ടെ.
Yeah, over here.
ആ ഓക്കെ. അപ്പം നമ്മളിത് കുറച്ച് റൈസ് ഇതിങ്ങനെ എടുത്തിട്ട് കുറച്ച് ഗൂസ്ബെറി ഇതിൻ്റെ അച്ചാറുണ്ട് കേട്ടോ. അച്ചാറെടുത്തിട്ട് ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ലഞ്ച്. ഇതാണ് ചിക്കൻ ചീസ് കട്ട്ലറ്റ് കേട്ടോ. ഇതുണ്ടോ, ഇതിങ്ങനെ ഇരിക്കുന്നത്. ഇതിങ്ങനെ ഒന്ന് തുറന്ന് കാണിക്കുമ്പോൾ
Looks like more bright, more like brighter.
ഇതിൻ്റെ അകത്തൊരു ചെറിയ <laughs> Yes,
Just cheese, of the cheese. Hope it's got cheese here.
ഇതാണ് ഒരു പീസ്. ഇത് നല്ല ഫില്ലിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ചിക്കൻ ചീസ് കട്ട്ലേറ്റ് ആണത്. ഇപ്പോൾ ലോറയും കഴിക്കുകയാണ്. How is it? Nice. ആ ഇത് ലോക്കസും നിഷയും കൂടെ കഴിക്കുന്നുണ്ട് കേട്ടോ.
Yeah, nice.
ഇത് ചോറുണ്ടല്ലോ, ഇത് നല്ല, എനിക്കിത് ഇങ്ങനെ ഇച്ചിരിയൊക്കെ കറിയൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ടല്ലോ, ഈ ഒരു മിക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മിക്സ് ചെയ്യോ?
കണ്ടോ?
ഇതാണ് കേട്ടോ നമ്മുടെ ചിക്കൻ ചീസ് കട്ട്ലറ്റ്. ഇതുണ്ട്, ഇത് കുറേ ഉണ്ട് കട്ട്ലറ്റ് കേട്ടോ. ഹോം മെയ്ഡ് കട്ട്ലറ്റാണ്. ആണോ?
Toby color is actually more nicer.
നമ്മളപ്പോൾ ഈ കട്ട്ലറ്റ് നമുക്കിതിങ്ങനെ ഇതെടുത്ത് കഴിക്കാം കേട്ടോ. ലുക്കാസും കഴിക്കുന്നുണ്ടോ?
Hmm.
മനുഷ്യൻ കഴിക്കണോ? ഉണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ലഞ്ച്. ആ, ഇത് mixer,
Corn corn corn.
Corn mixture.
ആ കോൺ മിക്സർ.
Spicy corn.
ഇത് കടയിൽ നിന്ന് മേടിച്ച കേട്ടോ, ഇത് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതല്ല. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ലഞ്ചെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനിയിപ്പോൾ അടുത്ത പരിപാടിക്ക് നമ്മൾ പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ലഞ്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു പരിപാടിക്ക് പോയിട്ട് ഇപ്പോൾ വീട്ടിൽ വന്നുള്ളായിരുന്നു. വീട്ടിൽ വന്ന് ഞാൻ നേരെ ഫ്രഷ് അപ്പ് ആയിട്ട് ഇനിയിപ്പോൾ നിഷാനെയും കിഡ്സിനെയും പിക്കപ്പ് ചെയ്യാൻ പോവാണ്. അവരൊരു ഫംഗ്ഷന് പോയേക്കുമായിരുന്നു. അപ്പോൾ നമ്മളിനി നേരെ ഡിന്നർ കഴിക്കാൻ പോകണം കേട്ടോ, ബർത്ത്ഡേ ഡിന്നർ. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഇതുണ്ട് സെൻറ്റ് മൈക്കിൾസ് എന്ന് പറഞ്ഞിട്ട് ഒരു ചർച്ചിൽ വന്നേക്കാണ് കേട്ടോ. ഇവിടെ ഒരു ഇവൻ്റ് ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു മോനെ ഇവൻറ്റ്?
Good.
സൂപ്പറായിരുന്നോ? ആ, അപ്പം ഇതുണ്ടോ, ഇതൊരു ചർച്ചാണ് ഇവിടുത്തെ. ഇത് ചർച്ചാണ് ഇവിടുത്തെ. ഇത് അടിപൊളിയാണല്ലോ.
ആ, സെന്റ് മൈക്കിൾസ് ചർച്ച്.
കുറേ വണ്ടിയൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ കുർബാനയുണ്ടോ ഇവിടെ?
Appa, come.
Saturday ഉണ്ടെന്ന് തോന്നുന്നു.
Appa, come.
ആ, സാറ്റർഡേ അല്ലേ, Sunday.
Appa, come.
ഇതുണ്ടോ മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ, നല്ല വെള്ളച്ചാട്ടമൊക്കെ വെച്ച് അടിപൊളിയല്ലേ?
Come.
ഇതുണ്ടോ, ഇത് ഈ മെഴുകുതിരി കത്തിച്ചേക്കുന്നു.
But look what I'm going to do then. This.
ആ, അയ്യോ, അതിൻ്റെ അകത്തോട്ടൊന്നും ഇടല്ലേ.
One.
No no no, അതിൻ്റെ അകത്ത് ഫിഷ് ഉണ്ടോ നോക്കിയേ. ഫിഷ് ഇല്ല അല്ലേ?
Oh, you want to see the fishes?
ഈ മാതാവിൻ്റെ ഗ്രോട്ടോയിൽ ബർത്ത്ഡേ പ്രമാണിച്ച് വന്നതാ കേട്ടോ. ഞാൻ ഇവരെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാ. ഇതുണ്ടോ, അടിപൊളി ഒരു ഗ്രോട്ടോ അല്ലേ? അല്ലേ, സൂപ്പർ അല്ലേ അത്?
Yeah.
ഉണ്ടോ, ഞാനിപ്പോൾ ഈ പള്ളിയുടെ അകത്തോട്ട് കയറിയേക്കാണ് കേട്ടോ. ഇതിവിടെയാണ് ചർച്ച്. ഇത് ആ പള്ളിയുടെ താഴത്തെ ഒരു ഫോയർ ഏരിയ ഒക്കെയാണ്. ഭയങ്കര അടിപൊളിയത്. ആഹാ, ഇത് കൊള്ളാമല്ലോ. അറിയാൻ ഏഞ്ചൽ.
They're flying.
ആഹാ, സൂപ്പറാണല്ലോ. ഇതിങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള സംഭവമാണ് അല്ലേ? നല്ല രസമാണ് കേട്ടോ. നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
You can also eat over here.
പള്ളിയിലൊക്കെ ഇങ്ങനെ വേണം. ഇതുണ്ട്, ഈ താഴെ ഇത് മൊത്തം ഒരു ക്യാൻറ്റീനാണ്. പിന്നെ അവിടെ ഇത് ചർച്ച്, പിന്നെ ആൾക്കാരെല്ലാം ഇവിടെ നിൽക്കുന്നു. Reflection area, patio, adoration room.
Appa, we can't just sit over there. We just sit upstairs.
എന്ത് രസമായിട്ടാണ് നോക്കിയേ. കണ്ടോ, ഇത് കഫറ്റേരിയയാണ് കേട്ടോ. അപ്പോൾ ഈ കുർബാനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ ഈ ചെറിയൊരു കഫേ ഉണ്ട്. അപ്പോൾ കഫേയിലൊക്കെ ഇരുന്ന് ചായ കുടിക്കുക, ഇങ്ങനെയൊക്കെ ആൾക്കാർ ചെയ്യുന്നത്. ഇതുണ്ടോ, വണ്ടി പാർക്കൊക്കെ ചെയ്ത് ഒത്തിരി ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അടിപൊളി സ്ഥലമാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ വണ്ടി ഇതുണ്ട് ഇവിടെ ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്കിനി നേരെ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോകാം. ഡിന്നർ കഴിക്കാൻ എവിടെയാണ് പോകേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു നല്ലൊരു സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലത്തോട്ട് നമുക്ക് പോകാം. ഓക്കെ, ഞാൻ മൊബൈലിൻ്റെ ഒരു ചാർജർ മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മുടെ വൺ ഫോണിലാണ് ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്കിപ്പോൾ നേരെ അങ്ങോട്ട് വൺ ഫോണിൽ പോയിട്ട് സാധനം മേടിക്കാം. അപ്പോൾ ഇത് നമ്മളിതുകൊണ്ട് ഒരു കവർ എടുത്തിട്ടുണ്ട്. ഇത് ഏതാ കവർ ഏതാ വേണ്ടത്? അവൻ്റെ ഫോണിനുള്ള കവറാണ്. ഐഫോൺ 12 മിനിയാണ് ലൂക്കസ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് ഞാൻ മേടിച്ച ഇതുണ്ട് ഈ ഒരു കേബിള്. ഇത് ഫാസ്റ്റ് ചാർജിങ് കേബിളാണ്. ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്തില്ല ഞാൻ ഫാസ്റ്റായിട്ട് ഒന്ന് റിട്ടേൺ അടിക്കും ഇവിടെ. അപ്പോൾ നിങ്ങളിതുണ്ടോ, ഈ വൺ ഫോണിൽ വരുവാണെങ്കിൽ ഉണ്ടല്ലോ ഇവിടെ ഈ സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പുതിയ മൊബൈല് എല്ലാം, ആക്സസറീസ്, കസ്റ്റമർ സർവീസ്, അതാണ് നമ്മുടെ അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഏതാ എടുത്തോ എടുത്തോ സംഭവം എടുത്തോ. അപ്പോൾ ഇത് ഗൈസ്, ഇത് വൺ ഫോണിൽ നിന്ന് നമ്മൾ ഇത് സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. ഒരു കവർ എന്നാ ലൂക്കസ് ഇതെടുത്ത് വെച്ചേരെ. ഇത് ഷിബിൻ്റെ ടെസ്ലയാണ് കേട്ടോ കിടക്കുന്നത്. Have you seen uncle's Tesla?
Yeah.
ആ ഇതുണ്ട് അവരിവിടെ ഇത് ടെസ്ല കിടപ്പുണ്ട് ഇവിടെ. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഡെംസി ഹില്ലിൽ വന്നേക്കുവാണ്. ഡെംസി ഹില്ലിലുള്ള ഒരു ചർച്ചാണ് കേട്ടോ. സെൻറ്റ് ജോർജ് ചർച്ച് അല്ലേ ഇത്?
Saint George Anglican Church.
ആ, സെൻറ്റ് ജോർജ് ആംഗ്ലിക്കൽ ചർച്ചാണ് കേട്ടോ. ഇതുണ്ടോ ഇവിടെ ഇത് നല്ലൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഇത് മാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു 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 ചർച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നമുക്കൊന്ന് വന്നിട്ട് നോക്കണമെന്ന് വിചാരിച്ചു. കാരണം ആ ചർച്ചിൻ്റെ ഒരു ഇഷ്ടികയും ആ ഓടും ഒക്കെ വെച്ചിട്ടുള്ള ഒരു സെറ്റപ്പ് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ഇത് സിംഗപ്പൂരിലുള്ള ഒരു ചർച്ചാണെന്ന് നമുക്ക് തോന്നത്തില്ല. എന്ത് രസമായിട്ടാണ് ആ ഒരു ചർച്ച് അതിപ്പോഴും അവരത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് അല്ലേ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, സിംഗപ്പൂരിലൊക്കെ ഒരു സിറ്റി, ഇപ്പം മെട്രോപൊളിറ്റൻ സിറ്റിയാന്നൊക്കെ പറയുന്നവർക്ക് ഇങ്ങനത്തെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചർച്ച് കാണുമ്പം ഇതുണ്ട് ഇങ്ങനത്തെ ഒരു നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് എൻവയൺമെൻറ്റിൽ വിശ്വസിക്കാൻ പറ്റുമോ സിംഗപ്പൂരിലാണ്? അവിടെ മാസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാസ് കഴിയാറായി. ഇതുണ്ട് ഇതൊരു ഈ മറ്റേ ഇഷ്ടികയാണ് കേട്ടോ ഗൈസ്. നല്ല രസമുള്ളൊരു എൻവയൺമെൻറ്റാണ് ഇവിടെ. ഇതൊക്കെ നിങ്ങൾ സിംഗപ്പൂരൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനത്തെ ഒരു ആർക്കിടെക്ചറും ഈ ഒരു സംഭവങ്ങളൊക്കെ കാണണം കേട്ടോ. നല്ല അടിപൊളിയല്ലേ ഇത്. ഈ ഒരു സ്ഥലത്ത് ഡെംസി ഹില്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കാരണം ഇത്രയും ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലം സിംഗപ്പൂരിൽ വേറെ ഒരു സ്ഥലവും ഇല്ല. അതാണ് അത്രയും ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇതുണ്ടോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡെംസിയിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും കാണുന്ന ഒരു കാഴ്ചയാണിത്. ഇങ്ങനെ വണ്ടികൾ ഫെറാറി ഇങ്ങനെ അടുക്കി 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 ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ കാണുന്ന എല്ലാം വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാസുകളാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതുണ്ട്, നമ്മൾ ഈ ഒരു രണ്ട് ഫെറാറിയുടെ തൊട്ടപ്പുറത്ത് നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ സാമീസ് കറി റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഇതിവിടെ സിംഗപ്പൂരിലെ ഒരു one of the oldest and famous Indian restaurant ആണ് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു കാണുന്ന ഇതൊക്കെ അവരുടെ ഭയങ്കര നല്ലൊരു സംഭവമാണ് ഇത് കേട്ടോ. ഇതുണ്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണോ? ഇവിടെ എല്ലാ റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഇതുണ്ട് ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ സാമീസ് റെസ്റ്റോറൻറ്റ് ഔട്ട് സൈഡ് ഉണ്ട്.
അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. എവിടെയാണോ സീറ്റ് അകത്ത്? ഇത് മൊത്തം ഫുള്ളാണല്ലോ. എൻ്റെ കർത്താവേ, ഇതെന്ത് ഇത്? ഇപ്പോൾ ഗൈസ് ഇതുണ്ടോ, ഈ സാമീസ് കറിയിലെ മെനു ആണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സാധനമാണ് ഈ ഒരു ഫിഷ് ഹെഡ് കറി. പിന്നെ ഇവിടെ സൗത്ത് ഇന്ത്യൻ കുസീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഇത് ഓർഡർ ചെയ്തിരിക്കുന്നത് ചിക്കൻ ടിക്കയും പിന്നെ ചിക്കൻ്റെ ഐറ്റംസ് മാത്രമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇതുണ്ട്, ഇത് ഗാർലിക് നാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ റൈസ് ഐറ്റം പറഞ്ഞിട്ടില്ല നമ്മൾ. ഇതുണ്ട്, ഇങ്ങനത്തെ ഒരു ബിരിയാണി റൈസ് കിട്ടും, അത് ഫ്രീ ഫ്ലോ ആണ്. അതുകൊണ്ട് ഇതിപ്പോൾ പപ്പടം കൊണ്ട് വെച്ചു. ഇലക്കകത്താണ് കേട്ടോ നമ്മളിവിടെ കഴിക്കുന്നത്. അതൊരു അടിപൊളി സംഭവമാണ് ഇവിടെ. അപ്പോൾ ഗൈസ് നമുക്ക് ബിരിയാണി റൈസ് വന്നിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ അവരിടും. അത് കഴിഞ്ഞിട്ട് അവർ കറി എല്ലാം കൊണ്ടിട്ടുണ്ടോ. കറി രണ്ട് കറിയുണ്ട്. ഇതൊരു സല്ലാസ് പോലത്തെ ഒരു കറിയാണ്, സാലഡ് പോലത്തെ ഒരു കറി. പിന്നെ ഇതൊരു വെജിറ്റബിൾ കറിയുണ്ട്. പിന്നെ ഇത് പപ്പടമുണ്ട്. പിന്നെ നമ്മുടെ ഓർഡർ ചെയ്ത നമ്മുടെ സാധനങ്ങളെല്ലാം വരും. ഇപ്പോൾ ഇത് ലൈം ജ്യൂസും വന്നിട്ടുണ്ട്. Lime juice with no ice. അയ്യോ, ഇത് ഭയങ്കര വലിയ ഗ്ലാസ് ആണല്ലോ. നമുക്കിവിടെ വെക്കാം. ഇത് വാം വാട്ടറും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ 65 വന്നിട്ടുണ്ട്, ബട്ടർ ചിക്കനും വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ആദ്യം ഈ ഒരു രണ്ട് ഡിഷ് പറയും, പിന്നെ നമ്മളിങ്ങനെ നമുക്ക് വേണ്ടതനുസരിച്ച് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഗൈസ് നമുക്കിത് ഫുഡെല്ലാം വന്നു കേട്ടോ. ഇതിപ്പോൾ ഞാനിത് കുറച്ച് ബിരിയാണി റൈസ് എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതുണ്ടോ, ഇതാണ് ചിക്കൻ ടിക്ക. ഓക്കെ, അപ്പോൾ നമുക്ക് ചിക്കൻ ടിക്ക എടുത്ത് ഇതുണ്ടോ നല്ലപോലെ അത് അങ്ങ് കുഴച്ച് കുഴച്ചെടുത്ത് അടിപൊളി ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. എങ്ങനെയുണ്ട് മോനെ, അടിപൊളിയാണോ? അപ്പോൾ ഇത് ലോറയുടെ ഗാർലിക് ബട്ടർ നാനും വന്നു. അപ്പോൾ ഗൈസ് നമ്മളിത് ഫുഡെല്ലാം നല്ലപോലെ ഫിനിഷ് ചെയ്തു. അയ്യോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് ചൈനീസ് നോൺ ഇന്ത്യൻസ് ആണ് കൂടുതൽ വരുന്നത്. ഇതുണ്ടോ സാമീസ് കറി. ഭക്ഷണം കഴിച്ച് തളർന്ന് ക്ഷീണിതരായിട്ട് എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും ആ ഓക്കെ ഓക്കെ, അതന്നെ അത്. ആ അത് മറ്റേ ഇത് സ്നാക്സ് അല്ലേ, ഇത് പിടിച്ച്. ആഹാ, ഇത് കൊള്ളാലോ, നമ്മുടെ നാട്ടിലൊക്കെ ഈ സാധനം കിട്ടുന്നത്. അപ്പോൾ ഗൈസ് നമ്മുടെ ഇത് ഡിന്നറെല്ലാം കഴിഞ്ഞു, ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇതുകൊണ്ട് ഇപ്പോൾ ഇവിടെ സമയം 9:30ആയി. അപ്പം നമ്മൾ ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി ബർത്ത്ഡേ വ്ളോഗാണ്. അപ്പം സമ്മാനം എല്ലാം കിട്ടി. അങ്ങനെ നമുക്ക് ഒത്തിരി സമ്മാനം, ഒത്തിരി പേരൊക്കെ നമ്മളെ വിളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ see you guys later. This is Tonychayan Singapore signing out with family. Bye.